എല്ലാവർക്കും കൂടിയാട്ടം എന്ന കലാരൂപത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് കൂടിയാട്ടം എന്ന വിഷയത്തെ കുറിച്ചാണ് ഇന്നത്തെ സംഭാഷണം. ആദ്യമായിട്ട് തന്നെ പറയുന്നു, കൂടിയാട്ടം എന്ന എന്താണ് എന്താണ് അതിനെ ഉദ്ദേശിക്കുന്നത് എന്നാണ്. കൂടിയാട്ടം എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ക്ഷേത്ര അനുഷ്ഠാന കലയാണ്, ഏറ്റവും പൈതൃകമായിട്ടുള്ള അനുഷ്ഠാന കലയാണ്. ആ കല നമ്മൾ എങ്ങനെയാണത് എന്താണെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മളുടെ ഒരു പരിചയപ്പെടുത്തലാണത് ആദ്യമായിട്ട് തന്നെ. അതായത് ഏറ്റവും പഴക്കം ചെന്നതും പൈതൃകമായിട്ടുള്ളതും അനുഷ്ഠാനമായിട്ടുള്ള കലയാണ് കൂടിയാട്ടം. അതായത് പണ്ട് നാടകങ്ങൾ, സംസ്കൃത നാടകങ്ങൾ ഉണ്ടായിരുന്ന കാലത്ത്, അതായത് ആ സമയത്ത് ഭാസനാടകങ്ങളുണ്ടായിരുന്നുള്ളൂ. ആ ഭാസനാടകങ്ങൾ ഉണ്ടായിരുന്ന കാലത്ത് അത് അന്യം നിന്ന് പോയ സമയത്ത് പോലും ഈ കൂടിയാട്ടം എന്ന വിഷയം, അതായത് ആ കല നിലനിന്നിരുന്നു. അത് നാല് വിധത്തിലുള്ള അഭിനയങ്ങളാണ് ഉള്ളത് അതിൽ. അതിന് മുന്നേ തന്നെ ഈ കൂടിയാട്ടം ഒരു വംശത്തിൻ്റെ, അതായത് ഓരോരുത്തർക്കും ഓരോ കുലത്തൊഴിലുള്ളത് പോലെ തന്നെ കൂടിയാട്ടം ചാക്യാർ, നമ്പ്യാർ, നങ്ങ്യാർ, ആ നമ്പി നങ്ങ്യാരുടെ, അതായത് നങ്ങ്യാരമ്മമാർ, അവരുടെ ഒക്കെ ഒരു കുലത്തൊഴിലാണ്. ക്ഷേത്ര മതിൽക്കെട്ടിനകത്ത് ക്ഷേത്രത്തിൻ്റെ വലത്ത് ഭാഗത്തുള്ള കൂത്തമ്പലങ്ങളിൽ മാത്രം നടന്നു വന്നിരുന്ന ഒരു കലയാണ്. അതായത് ഈ കൂടിയാട്ടമാണ് ഏറ്റവും പഴക്കം ചെന്നത്. അതിൽ നിന്നാണ് കൂടിയാട്ടം ഒരു വടവൃക്ഷം തന്നെയാണെന്ന് തന്നെ പറയാം. കാരണം അഭിനയത്തിൻ്റെ എത്രത്തോളം സൂക്ഷ്മമായിട്ട് അഭിനയിക്കുന്നോ അത്രത്തോളം അഭിനയിക്കാൻ പറ്റുന്നൊരു വിഷയമാണ് കൂടിയാട്ടം. ആ കൂടിയാട്ടം ഒരു യജ്ഞം, അതൊരു യാഗം ചെയ്യുന്ന ഒരു പ്രവൃത്തി നമ്മളുടെ ഉള്ളിലുണ്ടാവണം. അത് കൂടിയാട്ടം പഠിക്കാനായിട്ടായാലും കൂടിയാട്ടത്തെ നമ്മൾ മനസ്സിലാക്കാനായിട്ടും ഒരു സംവിധാനം ചെയ്യുമ്പോൾ നമ്മളതിനെ ആദ്യം നമ്മൾ ഒരു ദൃഢപ്രതിജ്ഞ എടുക്കണം. അതൊരു എല്ലാത്തിനും ഒരു ദൃഢപ്രതിജ്ഞ എടുക്കുന്നുണ്ട്, നമ്മൾ ചെയ്യും, അങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞാൽ. അതുപോലെ ഒരു ത്യാഗം അല്ലെങ്കിൽ ഒരു യാഗം, ത്യാഗം എന്ന് പറഞ്ഞാൽ കുറച്ച് ത്യജിക്കേണ്ടി വരും, ഉപേക്ഷിക്കേണ്ടി വരും ചില കാര്യങ്ങളൊക്കെ. യാഗം ചെയ്യുമ്പോഴും അതുപോലെ വേണമല്ലോ. അപ്പോൾ അതുപോലെ കണ്ണുകൊണ്ട് ചെയ്യുന്ന ഒരു പ്രവൃത്തി, കണ്ണ് പ്രധാനമായിട്ട് കണ്ണാണ് കൂടിയാട്ടത്തിൽ. അപ്പോൾ ആ പ്രധാനമായിട്ട് കണ്ണുകൊണ്ട് ഒരു ചാക്ഷുഷ യജ്ഞമാണ് കൂടിയാട്ടം എന്ന് പറയുമ്പോൾ ചുരുക്കത്തിൽ പറയുമ്പോൾ പറയാം.
അപ്പോൾ ഈ കുലത്തൊഴിലാണെന്ന് ഞാൻ പറഞ്ഞു. ആ കുലത്തൊഴിൽ അത് എങ്ങനെ ആ കുലത്തൊഴിൽ മാത്രമായി അതല്ലെങ്കിൽ ഈ കൂടിയാട്ടം ഈ പുറത്തേക്ക് വന്നു എന്നുള്ളതും കൂടി പറഞ്ഞതിന് ശേഷം നമുക്ക് അഭിനയത്തിൻ്റെ രീതി സമ്പ്രദായത്തിനെ കുറിച്ചൊന്ന് പറയാം. അപ്പോൾ ഈ അഭിനയത്തിൻ്റെ രീതി പറയുന്നതിന് മുമ്പ് എങ്ങനെയാണ് കൂടിയാട്ടം പുറത്തേക്ക് വന്നത്? അപ്പോൾ ഈ കൂടിയാട്ടം ക്ഷേത്രത്തിൻ്റെ മതിലിൻ്റെ ഉള്ളിൽ, അതായത് കൂത്തമ്പലത്തിൻ്റെ ഉള്ളിൽ മാത്രമേ ഉണ്ടാവാറുണ്ടായിരുന്നുള്ളൂ. അത് ഒരു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് കാലഘട്ടങ്ങളിൽ ശ്രീ സാ സാർവഭൗമൻ ശ്രീ പൈങ്കുളം രാമചാക്യാരാശാൻ, അതായത് എൻ്റെ ഗുരുനാഥന്മാരുടെ ഗുരുനാഥനായിരിക്കുന്ന അദ്ദേഹം, അദ്ദേഹമാണ് കേരള കലാമണ്ഡലത്തിൽ കൂടിയാട്ടം ഒരു പാഠ്യവിഷയമാക്കിയത്. അന്ന് അതിനോടൊപ്പം തന്നെ നമ്മുടെ വള്ളത്തോൾ നാരായണ മേനോൻ, അതുപോലെ ഇപ്പോൾ അടുത്ത കാലത്ത് തന്നെ നമ്മളെ വിട്ടു പിരിഞ്ഞു പോയ മാണിമാധവ ചാക്യാരുടെ, പത്മശ്രീ മാണിമാധവ ചാക്യാരുടെ മകനായിരിക്കുന്ന പത്മശ്രീ നാരായണ നമ്പ്യാരാശാൻ, അദ്ദേഹവും വള്ളത്തോൾ നാരായണ മേനോനും കൂടിയാണ് അവിടെ ഒരു പാഠ്യവിഷയമായിട്ട് കൂടിയാട്ടത്തെ കൊണ്ടുപോയത്. അതിനുശേഷമാണ് എന്നെ പോലുള്ള മറ്റ് എല്ലാവർക്കും, ഈ ചാക്യാർ, നമ്പ്യാർ, നങ്ങ്യാർ എന്നല്ലാത്ത എല്ലാവർക്കും സ്വയമേവ അവിടെ നമുക്ക് പഠിക്കാനായിട്ടും പഠിപ്പിക്കാനായിട്ടും ഒരു അവസരം ഉണ്ടായത്. അപ്പോൾ നമ്മളത്രയും അതിനെക്കുറിച്ച് നമ്മളങ്ങനെ ചെറുതാ ചെറിയ തോ രീതിയിൽ നമുക്കങ്ങനെ പറഞ്ഞു പറഞ്ഞ് അങ്ങനെ പോവാം. അപ്പോൾ ഈ കൂടിയാട്ടം സംസ്കൃത നാടക അഭിനയമാണെങ്കിലും നാടകത്തിനല്ല അവിടെ പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്നത്. അഭിനയം നമുക്ക് ഒരു ശ്ലോകം ചൊല്ലി അല്ലെങ്കിൽ ഒരു വാക്യം ചൊല്ലി അത് നമ്മൾ എത്രത്തോളം നമ്മുടെ കഴിവിനനുസരിച്ച് നമുക്ക് എത്രത്തോളം ജനങ്ങളിലേക്ക് അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ കാണുന്നവർക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റുന്നുവോ അത്രയും നമ്മൾ അഭിനയിക്കാൻ നമുക്കവിടെ അവസരമുണ്ട്. മറ്റ് കലാരൂപങ്ങളിലെ അപേക്ഷിച്ച് കൂടുതൽ അഭിനയിക്കാനുള്ള ഒരു സന്ദർഭവും ഇതിനുണ്ട്. പിന്നെ അടുത്തതായിട്ട് നമുക്ക് പറയാനുള്ളത് വെച്ചാൽ അഭിനയത്തിനെക്കുറിച്ചാണ്. നാല് തരത്തിലുള്ള അഭിനയമാണ് ഇതിലുള്ളതെന്ന് പറഞ്ഞു ഇല്ലേ? അതായത് വേഷഭൂഷാദികൾ, അതിന് പറയും ആഹാര്യ അഭിനയം. അതായത് വേഷം, ഇപ്പോൾ സാധാരണ വേഷം, ഇപ്പം നമ്മൾ സാധാരണ നടക്കുമ്പോൾ ഇങ്ങനത്തെ വേഷമല്ലല്ലോ ഉണ്ടാവുക. ഇപ്പം നമ്മൾ ഒരു ഇതിന് വേണ്ടി വരുമ്പോൾ അതിൻ്റേതായ ലെവലിൽ, ലെവൽ മീൻസ് നമ്മൾ അതിൻ്റേതായ സ്റ്റാൻഡേർഡിൽ നമ്മൾ വരും. അപ്പോൾ അതിന് വേഷഭൂഷാദികളെ കൊണ്ടുള്ള അങ്ങനെ അണിയലങ്ങൾ, കിരീടം, കടകം, അങ്ങനെയുള്ള എല്ലാ ഉടുത്തൊരുങ്ങി വെക്കുമ്പോൾ ആഹാര്യം, ആഹാര്യാഭിനയം അവ പെട്ടെന്ന് കാണുമ്പോൾ, പ്രത്യക്ഷത്തിൽ കാണുമ്പോൾ. പിന്നെ ആംഗികാഭിനയം. ആംഗികം എന്ന് വെച്ചാൽ നമ്മൾ മുദ്രകളെ കൊണ്ട് മുദ്രകളെ കൊണ്ട് ഇങ്ങനെ ഓരോന്ന് കാണിച്ചു എന്താ എവിടെയെന്നൊക്കെ ചോദിക്കുന്നത് സാധാരണ രീതിയിൽ നമ്മൾ ചോദിക്കും വർത്തമാനം പറയുമ്പോൾ തന്നെ. അങ്ങനെ ആംഗികാഭിനയം. പിന്നെ വാചികാഭിനയം. വാചികം അതായത് നമ്മൾ വാക്ക് കൊണ്ട് അല്ലെങ്കിൽ ശ്ലോകം കൊണ്ട് അല്ലെങ്കിൽ ഗദ്യം കൊണ്ട്, അങ്ങനെ പലതുകൊണ്ടും നമുക്കങ്ങനെ പറഞ്ഞ് പോകുന്നത് വാ അത് അഭിനയം, വാക്കുകൊണ്ട് അഭിനയിക്കുന്നു, വാചികം. ഇനി നമ്മൾ സാത്വികമായിട്ടുള്ള അഭിനയമാണ്. അതായത് ഈ നമ്മൾ മനസ്സിൽ നമ്മളുടെ ഈ എന്താണോ ആശയം, ഇപ്പോൾ നമ്മൾ തപസ്വികളായിട്ടായിരിക്കാം, അല്ലെങ്കിൽ നമ്മളൊരു രൗദ്രഭാവത്തിൽ രാവണൻ്റെ ഭാവത്തിലായിരിക്കാം. അങ്ങനെയൊക്കെ ഭാവമ്പോൾ നമ്മൾ ആ മനസ്സിനെ ആ രാവണൻ്റെ രാവണനെ നമ്മുടെ ഉള്ളിലേക്ക് എങ്ങനെയാണോ അവരുടെ ആ രാവണൻ്റെ ചേഷ്ടകളൊക്കെ നമ്മൾ ആ സന്ദർഭത്തിൽ പ്രകടിപ്പിക്കേണ്ടത്, അതെല്ലാം മനസ്സിൽ ഇങ്ങോട്ട് കൊണ്ടുവരണം. ആ കൊണ്ടുവന്നതിന് ശേഷം നമ്മൾ പ്രകടമാക്കുന്നതാണ്. അപ്പോൾ ഈ മൂന്ന് തരത്തിലുള്ള അഭിനയങ്ങളൂടെ അതിൽ ചേരും. ഇപ്പോൾ രാവണൻ എന്നുള്ള മുദ്ര ഇപ്പോൾ നമുക്ക് കാണിക്കുന്ന വെറും മുദ്ര കാണിച്ചാൽ അത് രാവണൻ തന്നെയാണെങ്കിലും അഭിനയത്തിലൂടെ അവിടെ സന്ദർഭം വരുമ്പോൾ അങ്ങനെ അങ്ങനെ അഭിനയിക്കുമ്പോഴാണ് നമുക്ക് വാ എന്താ പറയുക സാത്വികമായിട്ടുള്ള അഭിനയം, മനസ്സിൽ നിന്നും സത്വത്തിൽ നിന്നും, അതായത് ഉണ്ടാകുന്നു, മനസ്സിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കണം അഭിനയം. അഭിനയം എങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുക? നമ്മൾ നിത്യവും നിത്യാഭ്യാസി ആനയെടുക്കും എന്ന് പറഞ്ഞ പോലെ നിത്യം നിരന്തരം ചെയ്യണം. അതിന് ക്രമമായിട്ടുള്ള കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അത് കണ്ണ് സാധകം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചാക്ഷുഷ യജ്ഞം എന്ന് പറഞ്ഞ പോലെ കണ്ണുകൊണ്ടുള്ള യജ്ഞമാണ്, യാഗമാണ്. ആ യാഗത്തെ നമ്മൾ കണ്ണുകൊണ്ട് സാധകം ചെയ്ത് പഠിക്കണം. സാധകം ചെയ്യണം, മുഖത്തെ സാധകം ചെയ്യണം, കയ്യിൻ്റെ സാധകം ചെയ്യണം, മെയ് വഴക്കം വേണം. അപ്പോൾ എല്ലാത്തിനും നമുക്ക് എല്ലാത്തിനും നിരന്തരമായി ചെയ്യുമ്പോൾ നമുക്ക് അതിലങ്ങോട്ട് ലയിച്ച് ലയിച്ച് പോകും, വരും, സ്വാഭാവികമായിട്ടും നമുക്ക് വരും. ഇപ്പോൾ ഒന്ന് വായിച്ചു കൊണ്ടിരിക്കുക, ഒരു കഥയാണ് നമ്മൾ ഒരു രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യമൊക്കെ വായിക്കുമ്പോൾ നമുക്കത് നമ്മുടെ ഉള്ളിൽ എന്തായാലും എന്തെങ്കിലും ഏതെങ്കിലും ഒരു സന്ദർഭം നമ്മുടെ ഉള്ളിൽ തട്ടിയിരിക്കും. അതുപോലെ തന്നെ വേണമെന്നാണ് കൂടിയാട്ടം കാണുമ്പോഴും അല്ലെങ്കിൽ കൂടിയാട്ടത്തെ മനസ്സിലാക്കുമ്പോഴും എല്ലാവരും ചെയ്യേണ്ടത്. നമ്മൾ കൂടിയാട്ടം ഇത്ര അന്യം നിന്ന് പോയി, പണ്ട് നിന്ന് പോയി എന്ന് പറയാനും അത് പിന്നീട് അറുപത്തിയഞ്ച് കാലഘട്ടങ്ങളിൽ തിരിച്ചെടുക്കാനും ഉണ്ടായ സന്ദർഭം അത് ജനങ്ങൾ മൊത്തം അറിഞ്ഞിരുന്നില്ല. അമ്പലങ്ങളിൽ വഴിപാട് ചെയ്യുന്നത് പോലെ വഴിപാട് ചെയ്യുന്നു, അവരറിയുന്നു. അതും സവർണര് അവർണര് എന്ന രീതിയിലായിരുന്നു. കലാമണ്ഡലം പോലുള്ളൊരു സ്ഥാപനത്തിൽ സവർണരോ അവർണരോ എന്നില്ല, ഉച്ചനീചത്വമില്ല. അപ്പോൾ അങ്ങനെയുള്ള സ്ഥാപനം ഇപ്പോൾ എല്ലായിടത്തും എല്ലാ കലാമണ്ഡലം എന്നെടുത്ത് പറയാൻ കാര്യം മറ്റൊന്നുമല്ല, കേരള കലാമണ്ഡലത്തിലാണ് സ്റ്റാർട്ടിങ് തുടങ്ങിയത്, അതുകൊണ്ട് അങ്ങനെ പറയാൻ കാര്യം. അപ്പോൾ ഇപ്പോൾ ഒരു സ്ഥാപനത്തിലും ഇങ്ങനെ ഉച്ചനീചത്വം ഇല്ല. എല്ലാവർക്കും കൂടിയാട്ടം അറിയാനും അറിയപ്പെടാനും ഒക്കെ സൗകര്യങ്ങളുണ്ട്. ഇതിപ്പോൾ പിന്നെ എങ്ങനെയാണ് ഇത്രയും കൂടിയാട്ടം ഒന്നുകൂടി വിശാലതയിലേക്ക് വന്നതെന്നെങ്കിൽ, ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടങ്ങളിൽ ഈ പറഞ്ഞ എൻ്റെ ഗുരുനാഥന്മാരുടെ ഗുരുനാഥനായിരിക്കുന്ന അദ്ദേഹം പാരീസിൽ, അതുപോലെ ഫ്രാൻസ് തുടങ്ങിയ ജർമ്മനി തുടങ്ങിയ വിദേശ പര്യടനങ്ങളൊക്കെ ഉണ്ടായി. അന്ന് വിദേശത്തേക്ക് കടൽ കടന്ന് കൂടിയാട്ടം കൊണ്ടുവന്ന അന്നാണ്, അപ്പോഴാണ്. കാരണം അതുവരെ നമ്മുടെ അമ്പലത്തിൽ നിന്ന് ഈ ക്ഷേത്ര മതിൽക്കെട്ടിനകത്ത് നിന്ന് പുറത്തേക്ക് പോകാൻ ആർക്കും താല്പര്യം ഉണ്ടായിരുന്നില്ല. പുറത്തേക്ക് വന്നത് ഇദ്ദേഹം കൊണ്ടുവന്നു. അതിനോടൊപ്പം തന്നെ മാണി മാധവ ചാക്യാരാശാനും ചാക്യാരും അദ്ദേഹം അദ്ദേഹവും ഇത് ഒപ്പം തന്നെ കൂടെ നിന്നുകൊണ്ട് മക്കളെ, അതായത് പത്മശ്രീ നാരായണ നമ്പ്യാരാശാനെയും അതുപോലെ ഗോപിനാഥ ആശാനെയൊക്കെ, ഗോപിയേട്ടൻ ഞാൻ പറയാറ്, അദ്ദേഹത്തിനെയൊക്കെ പഠിപ്പിച്ച് അരങ്ങത്തേക്ക് കൊണ്ടുവന്നത്.